ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കാവ്യം സുഖേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിരസപ്രദത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണ്ടു. രാവണ വധത്തിന് ശേഷം രാവണന്റെ ഗാത്രദഹനം അഥവാ രാവണന്റെ ശരീരം സംസ്കാര ക്രിയയാണ്. തുടർന്ന് വിഭീഷണന് രാജ്യാഭിഷേകം നടത്തുകയും അങ്ങനെ വിഭീഷണന്റെ രാജ്യാഭിഷേകം നടത്തിയതിന് ശേഷം, കാരണം നാഥനുണ്ടാവണം, അപ്പോൾ രാവണൻ മരിച്ചതോടുകൂടി ലങ്ക നാഥനില്ലാത്ത ഒരു രാജ്യമായി. അതുകൊണ്ടാണ് ശ്രീരാമൻ വിഭീഷണനെ രാജ്യഭാരമേൽപ്പിച്ച് രാജ്യാഭിഷേകം നടത്തിയതിന് ശേഷമാണ് സീതാദേവിയെ സ്വീകരിക്കുന്നത്. അങ്ങനെ സീതാദേവിയെ സ്വീകരിച്ചതിന് ശേഷം ദേവേന്ദ്രൻ സ്തുതിക്കുന്ന ഭാഗമാണ്. സംഗ്രനന്ദനൻ തഥാ രാമനെ നിർജ്ജരസംഗേന സാർദ്ധം വണങ്ങി സ്തുതിച്ചിതു രാമചന്ദ്രപ്രഭോ പാഹി മാം പാഹി മാം, രാമഭദ്രപ്രഭോ പാഹി മാം പാഹി മാം. ഞങ്ങളെ രക്ഷിപ്പതിന്നു മറ്റാരുള്ളതിങ്ങനെ കാരുണ്യ പീയൂഷവാരിതേ. നിൻ തിരുനാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നേണമെൻ പോറ്റി മാനസേ. നിൻ ചരിതാമൃതം ചൊൽവാനും എപ്പോഴും എൻ ചെവി കൊണ്ടു കേൾപ്പാനനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം യോഗമൂർത്തേ ജനകാത്മജാവല്ലഭ. ശ്രീ മഹാദേവനും നിൻ തിരുനാമങ്ങൾ രാമരാമേതി ജപിക്കുന്നിതന്വഹം. തൽപാദതീർത്ഥം ശിരസീ വഹിക്കുന്നിതെപ്പോഴും ആത്മശുദ്ധിക്കുമാവല്ലഭൻ. ഏവം പലതരം ചൊല്ലി സ്തുതിച്ചോരു ദേവേന്ദ്രനോടരുൾ ചെയ്തിതൂരാഘവൻ. മൃത്യുഭവിച്ച കപികുലവീരരെ അത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം. പക്വഫലങ്ങൾ കപികൾ ഭക്ഷിക്കുമ്പോഴൊക്കെ മധുരമാക്കി ചമച്ചിടുക. വാനരന്മാർക്കു കുടിപ്പാൻ നദികളും തേനായൊഴുകേണമെന്നു കേട്ടിന്ദ്രനും എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികന്നു കല്യാണം ഉൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൻ. അങ്ങനെ വാനരന്മാർ കഴിക്കുന്ന സമയത്ത് എല്ലാ ഫലങ്ങൾക്കും മധുരമുണ്ടാകണമെന്ന് ശ്രീരാമൻ ദേവേന്ദ്രനോട് ഇന്ദ്രനോട് ആവശ്യപ്പെടുന്നു എന്നാണ്. അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് അയോധ്യയിലേക്കുള്ള യാത്രയാണ്. വിഭീഷണൻ പറയാണ്, കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് വേണം അങ്ങ് അയോധ്യയിലേക്ക് പോകാൻ. അങ്ങനെ ഏറെ താമസിക്കാൻ എനിക്ക് സാധിക്കില്ല, ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ എനിക്ക് അവിടെ എത്തണമെന്ന് പറയുകയും അങ്ങനെ എല്ലാവരോടും കൂടി യാത്ര ചെയ്യുകയും തുടർന്ന് ഹനുമൽ ഭരത സംവാദമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ പിന്നെ മുഹൂർത്തമാത്രം നിരൂപിച്ചത ചൊന്നാനനിലാത്മജനോടു രാഘവൻ ചെന്നയോധ്യാപുരം പ്രാപിച്ചു സോദരൻ തന്നെയും കണ്ടു. വിശേഷമറിഞ്ഞു നീ വന്നിടുകെന്നുടെ വൃത്താന്തവും പുനരൊന്നൊഴിയാതെ അവനോട് ചൊല്ലണം. പോകുന്ന നേരം ഗുഹനെയും ചെന്നു കണ്ടേകാന്തമായ റീച്ചീടവസ്ഥകൾ മാരുതി മാനുഷവേഷം ധരിച്ചുപോയി ശ്രീരാമവൃത്തം ഗുഹനെയും കേൾപ്പിച്ചു സത്വരം. ചെന്നു നന്ദിഗ്രാമമുൾപൂക്കു ഭക്തനായിടും ഭരതനെ കൂപ്പിനാൻ പാതുകവും വെച്ചു പൂജിച്ച നാരദം ചേതസാ രാമനെ ധ്യാനിച്ചു ശുദ്ധനായി. അങ്ങനെ ശ്രീരാമൻ ഹനുമാനോട് പറയുന്നുണ്ട്, അയോ യാ അയോധ്യയിലേക്കുള്ള യാത്രാമധ്യേ നീ ഗുഹനെ ചെന്ന് കാണണം. എന്നിട്ട് ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ, യുദ്ധം കഴിഞ്ഞതും സീതാദേവിയെ തിരിച്ചു കിട്ടിയ കാര്യങ്ങളൊക്കെ നീ ഗുഹനോട് പറയണമെന്ന്. ഈ ജീവിതത്തിൽ ഞാനും നിങ്ങളുമൊക്കെ പ്രാവർത്തികമാക്കേണ്ടത്, നമ്മൾക്ക് ഒരു ഉപകാരം ചെയ്താൽ നമ്മൾ അവരോട് എപ്പോഴും ആ ഉപകാര സ്മരണ ഉണ്ടാകണം. ഇത് ഗുഹനോട് പറഞ്ഞതിന് ശേഷം നീ എത്രയും പെട്ടെന്ന് ഭരതനെ കാണണം, ഭരതനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കണം എന്നാ പറയുന്നത്. അങ്ങനെ ശ്രീരാമൻ പറഞ്ഞതനുസരിച്ച് ഹനുമൽ സ്വാമി ഭരതനെ കാണാൻ നന്ദിഗ്രാമത്തിലേക്ക് പോകുമ്പോൾ നന്ദിഗ്രാമത്തിൽ കാണുന്നത് ഭരതൻ ശ്രീരാമൻ്റെ പാതുകം വെച്ച് പൂജിക്കുന്ന ഭാഗമാണ്. അങ്ങനെ പൂജിച്ചതിന് ശേഷം അവിടെ കണ്ടതിന് ശേഷം ആദരപൂർവം ജടാവൽക്കലം പൂണ്ടു മൂലഫലവും ഭുജിച്ചു കൃശാങ്കനായി. എങ്ങനെയാ ഭരതൻ എന്ന് വെച്ചാൽ മൂലഫലങ്ങൾ എങ്ങനെയാണോ ജ്യേഷ്ഠൻ കാട്ടിൽ കഴിഞ്ഞത് അതുപോലെ മൂലഫലങ്ങൾ മാത്രം ഭക്ഷിച്ച് കൊട്ടാരത്തിന് പുറത്ത് നന്ദിഗ്രാമത്തിലാണ് താമസിക്കുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അവിടെ നമ്മുടെ രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ വരികൾ, മൂലഫലവും ഭുജിച്ചു കൃശാങ്കനായി ബാലനോടും കൂടെ വാഴുന്നത് കണ്ടു മാരുതിയും ബഹുമാനിച്ചിതേറ്റവും. മൂലഫലങ്ങൾ മാത്രം കഴിച്ച് മെലിഞ്ഞ് മെലിഞ്ഞ് ഇരിക്കുന്ന ഭരതനെയാണ് കണ്ടത്. ആരുമില്ലിത്ര ഭക്തന്മാരായ വനിയിൽ. എന്നിട്ട് ഭരതനോട് പറയുന്ന, ഈ ഈ ഈ ലോകത്ത് ആരും ഇത്ര നല്ലൊരു ഭക്തനായ ഒരാളെ കാണാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷം സീതയോടുകൂടി സുമിത്രാത്മജൻ തന്നോടും ആദരവോടുകൂടി പ്ലവകബലത്തോടുകൂടി സുഗ്രീവൻ എല്ലാവരും കൂടി ഇതാ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരുമെന്ന് പറയുകയും അങ്ങനെ അയോധ്യയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ്. ശത്രുഘ്നനോടും ഭരതകുമാരനും അത്യാദരം നിയോഗിച്ചാനന്തരം പൂജ്യനാം നാഥനെഴുന്നള്ളുന്ന നേരത്തു രാജ്യമലങ്കരിക്കണമെല്ലാടവും. ക്ഷേത്രങ്ങൾ തോറും ബലിപൂജയോടും അത്യാസ്തയാ ദീപാവലിയുമുണ്ടാക്കണം. സൂതവൈതാളിക വന്ദിസ്തുതിപാതകാദി ജനങ്ങളുമൊക്കെ വന്നിടണം. വാദ്യങ്ങളെല്ലാം പ്രയോഗിക്കുകയും വേണം. പാദ്യാദികളും ഒരുക്കേണമേവരും. രാജതാരങ്ങളും അമാത്യജനങ്ങളും വാചികചരത പങ്ക്തി സൈന്യങ്ങളും. അങ്ങനെ ഭരതൻ ശത്രുഘ്നനോടുകൂടി അത്യാദരം എല്ലാവരെയും നിയന്ത്രിച്ചു. എത്രയും പെട്ടെന്ന് ജ്യേഷ്ഠൻ്റെ വരവുണ്ട്, എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ സങ്കേതങ്ങളിലും ബലിപൂജാദികൾ ചെയ്യണം. പിന്നെയോ ദീപാവലി വേണമെന്ന ദീപം കൊണ്ട് ഒരുക്കണം. ജ്യേഷ്ഠനെ നമ്മൾ എന്ത് ചെയ്യണം? എതിരേൽക്കണം. അതുകൊണ്ട് എല്ലാവരോടും ജ്യേഷ്ഠൻ വരുന്ന കാര്യം പറയുകയും അങ്ങനെ എതിരേൽക്കുകയും ചെയ്തതിന് ശേഷം രാജ്യാഭിഷേകമാണ്. ഇത്തം പറഞ്ഞ ഭരതനെ കണ്ടവർ എത്രയും പാരം പ്രശംസിച്ചു വാഴ്ത്തിനാൻ. സന്തുഷ്ടനായ രഘുകുലനാഥനും അന്തർമുദാ വിമാനേന മാനേന പോയി നന്ദിഗ്രാമേ ഭരതാശ്രമേ ചെന്നത മന്ദം മഹീതലം തന്നിലിറങ്ങിനാൻ പുഷ്പകമായ വിമാനത്തെ മാനിച്ചു ചിൽപുരുഷനരുൾ ചെയ്താനന്തരം ചെന്നു വഹിക്ക നീ വൈശ്രവണൻ തന്നെ മുന്നേ കണക്കെ വിശേഷിച്ചു നീ മുതാ വന്നീടു ഞാൻ നിരൂപിക്കുന്ന നേരത്തു നിന്നെ വിരോധിക്കയില്ലൊരുത്തനും. അങ്ങനെ ശ്രീരാമൻ പുഷ്പക വിമാനത്തിൽ നന്ദിഗ്രാമത്തിൽ ഇറങ്ങിയതിനു ശേഷം പുഷ്പക വിമാനത്തോട് നേരത്തെ ഉണ്ടായ സ്ഥലത്തേക്ക് തന്നെ പോയിരിക്കണമെന്നും ഒരാപത്തും നിനക്ക് വരില്ലെന്നും ഞാൻ വിളിക്കുന്ന സമയത്ത് നീ തിരിച്ചു വരണമെന്നും പറഞ്ഞ് പുഷ്പക വിമാനത്തെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ പറഞ്ഞയച്ചതിന് ശേഷം വാമദേവാദി മഹാമുനിവർഗവും ഭൂമി ദേവോത്തമന്മാരും അമാത്യരും രക്ഷിക്ക ഭൂതലമെന്നപേക്ഷിച്ചു ലക്ഷ്മീപതിയായ രാമനോടന്നേരം ബ്രഹ്മസ്വരൂപനാത്മാരാമനീശ്വരൻ ജന്മനാശാദികളില്ലാതെ മംഗലൻ നിർമ്മലൻ നിത്യൻ നിരുപനദ്വയൻ മാനസേ ഖേദമുണ്ടാകരുതാർക്കുമേ ഞാൻ അയോധ്യാധിപനായി വസിക്കാമല്ലോ എങ്കിലതിനൊരുക്കിയിടുകെല്ലാമെന്നു പങ്കലോചനാനുജ്ഞയാ സംഭ്രമാൽ അശ്രുപൂർണാക്ഷനായി ശത്രുഘ്നനും തഥാ ശ്മശ്രുനികൃന്ദന്മാരെ വരുത്തിനാൻ. അങ്ങനെ ശ്രീരാമനെ രാജ്യാവ രാജ്യഭാരം ഏൽപ്പിച്ച് രാജ്യം അഭിഷേകം ചെയ്യാൻ വേണ്ട സാ എല്ലാ സാഹചര്യങ്ങളും ഭൗതികമായ സാധനങ്ങളും ഒക്കെ ഒരുക്കാൻ വേണ്ടി പറയുകയും അങ്ങനെ രാജ്യാഭിഷേകം നടത്തുകയും ചെയ്തു. അതിനുശേഷം വാനരാദികൾക്ക് അനുഗ്രഹം നൽകുന്ന ഭാഗമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
വിശ്വംഭരാ പരിപാലനവും ചെയ്തു വിശ്വനാഥൻ വസിച്ചിടും ദശാന്തരേ. സസ്യസമ്പൂർണമായി വന്നിതവനിയും ഉത്സവ സംയുക്തങ്ങളായി ഗ്രഹങ്ങളും വൃക്ഷങ്ങളെല്ലാം അതി സ്വാദു സംയുത പക്വങ്ങളോടു കലർന്നു നിന്നിടുന്നു. ദുർഗന്ധ പുഷ്പങ്ങളക്കാലമൊഴിയിൽ സൽഗന്ധയുക്തങ്ങളായി വന്നിതൊക്കവേ. നൂറായിരം തുരകങ്ങൾ പശുക്കളും നൂറു നൂറായിരത്തിൻ പുറം പിന്നെയും ആദിത്യപുത്രനും നൽകിനാൻ. അങ്ങനെ വിശ്വം മുഴുവൻ പരിപാലിക്കാൻ വേണ്ടിയിട്ട് വാനരാദികൾക്ക് അനുഗ്രഹം നൽകുകയും അതിനുശേഷം വിശ്വം മുഴുവൻ പരിപാലിക്കുകയാണ്. നല്ല ഭരണകർത്താക്കന്മാർ രാജ്യം ഭരിക്കുന്ന സമയത്ത് വൃക്ഷങ്ങളെല്ലാം നന്നായിരിക്കും. കാലത്തിനനുസരിച്ച് വർഷങ്ങൾ മഴകളുണ്ടാകും, പക്വങ്ങളായിരിക്കുന്ന ഫലങ്ങളൊക്കെ ഉണ്ടാകും. നല്ല ഭരണമുണ്ടായാലേ രാജ്യം നന്നായി ഉണ്ടാകൂവെന്ന് പറഞ്ഞതിന് ശേഷം വാനരാദികൾക്ക് അനുഗ്രഹം കൊടുത്തതിന് ശേഷം അനവധി മൽക്കഥയുള്ള നാൾ മുക്തനായി വാഴ്ക നീ, ഭക്തി കൊണ്ടേ വരും ബ്രഹ്മത്വവും സഖേ, ജാനകീദേവിയും ഭോഗാനുഭൂതികൾ താനേ വരികെന്നനുഗ്രഹിച്ചാൻ. ആനന്ദ ബാഷ്പപരിരക്ഷതനായവൻ വീണു നമസ്കൃത്യ പിന്നെയും പിന്നെയും രാമസീതാജ്ഞയാപാരം പണിപ്പെട്ടു രാമപാദാബ്ജവും ചിന്തിച്ചു ചിന്തിച്ചു ചെന്നു ഹിമാചലം പുക്കു തപസ്സിനായി. പിന്നെ ഗുഹനെ വിളിച്ചു മനുവരൻ ഗച്ഛ സഖേപുരം ശൃംഗിവേരം ഭവാൻ മച്ചരിത്രങ്ങളും ചിന്തിച്ചു വാഴ്ക നീ. ഭോഗങ്ങളെല്ലാം ഭുജിച്ചു ചിരം പുനരേകഭാവം ഭജിച്ചിടുകെന്നോടു നീ. ദിവ്യാംബരാഭരണങ്ങളെല്ലാം കൊടുത്ത വ്യാജഭക്തനെ യാത്ര വഴങ്ങിനാൻ. പ്രേമഭാരേണ വിയോഗ ദുഃഖം കൊണ്ടു രാമനാലാശിഷ്ടനായ ഗുഹൻ തഥാ ഗംഗാനദി പരിശോഭിതമായോരു ശൃംഗിവേരം പ്രവേശിച്ചു മരുവിനാൻ. മൂല്യമില്ലാതെ വസ്ത്രങ്ങളാഭരണങ്ങളും മാല്യകളഭഹരിചന്ദനാദിയും പിന്നെയും പിന്നെയും വേണ്ടുവോളം നൽകിനാൻ. മന്നവൻ ഗാഢഗാഢം പുണർനാഥരാൽ മർക്കടനായകന്മാർക്കു കൊടുത്തുപോയി കിഷ്കിന്ധ പുരികയെ ചെന്നരുളിയിടിനാൻ. സുഗ്രീവനും വിയോഗേന ദുഃഖം കൊണ്ടു കിഷ്കിന്ധ പുക്കു സുഖിച്ചു മരുവിനാൻ. സീതാജനകനായിടും ജനകനെ പ്രീതിയോടെ പറഞ്ഞാശ്ലേഷവും ചെയ്തു. സീതയെ കൊണ്ടു കൊടുപ്പിച്ചിടോരോതരം നൂതന പട്ടാമ്പരാഭരണാദിയും നൽകി വിദേഹരാജ്യത്തിന് പോകെന്നു പുൽകിക്കനിവോടു യാത്ര വഴങ്ങിനാൻ. കാശിരാജാവിനും വസ്ത്രാഭരണങ്ങളായ ആനന്ദം വരുമാറു നൽകിനാൻ. അങ്ങനെ രാജ ശ്രീരാമൻ രാജ്യാഭിഷേകം നടത്തിയതിനു ശേഷം തൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ കൊടുത്ത് എല്ലാവരെയും സ്വന്തം സ്വന്തം രാജ്യത്തേക്ക് പറഞ്ഞേക്കുകയാണ്. ഇതൊക്കെ ജീവിതത്തിൽ ഞാനും നിങ്ങളും ഒക്കെ പ്രാവർത്തികമാക്കണം. നമുക്കൊരു ഉപകാരം ചെയ്തവരെ നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടി നമ്മളവരെ കാണണം. വീണ്ടും പറയാണ്, നക്തഞ്ചരേന്ദ്രൻ വിഭീഷണൻ അന്നേരം ഭക്തിയാ നമസ്കരിച്ചാൻ ചരണാംബുജം. മിത്രമായി തുണച്ചോരു മൂലം മമ ശത്രുക്കളെ ജയിച്ചേനൊരു ജാതി ഞാൻ. ആ ചന്ദ്രതാരകം ലങ്കയിൽ വാഴ്ക നീ, നാശമരികളാലുണ്ടാകയില്ലതേ. വിഭീഷണന് കൊടുക്കുന്ന അനുഗ്രഹമാണ് ആചന്ദ്രതാരം, നീ എന്ത് ചെയ്യണം? ലങ്കയിൽ വാഴണം, നിനക്കൊരു കാലഘട്ടത്തിലും ശത്രുക്കൾ ഉണ്ടാകില്ല എന്ന് ശ്രീരാമൻ വിഭീഷണന് അനുഗ്രഹം കൊടുക്കുകയാണ്. എന്നെ മറന്നു പോകാതെ നിരൂപിച്ചു പുണ്യജനാധിപനായി വസിച്ചിടടോ. വിഷ്ണുലിംഗത്തെയും പൂജിച്ചു നിത്യവും വിഷ്ണുപാരായണനായി വിശുദ്ധാത്മനാ മുക്തനായി വാണിടുവെന്നു നിയോഗിച്ചു. മുക്താഫലമണി സ്വർണാഭരണങ്ങളും അവോളമാശു കൊടുത്താശു പോവാനായി ആവിർമുദാ പുണർന്നീടിനാൻ പിന്നെയും. ചിത്തേ വിയോഗ ദുഃഖം കൊണ്ടു കണ്ണുനീരും അർത്യർത്ഥമിറ്റിറ്റു വീണു വണങ്ങിയും ഗദ്ഗതവർണേന യാത്രയും ചൊല്ലിനാൻ. നിർഗമിച്ചാനൊരു ജാതി വിഭീഷണൻ ലങ്കയിൽ ചെന്നു സുഹൃജനത്തോടു മാതംഗമൊഴിഞ്ഞു സുഖിച്ചു വാണിയിടിനാൻ. അങ്ങനെ എല്ലാവരെയും അയോധ്യയിലേക്ക് വരുമ്പോൾ ആരെയൊക്കെ കൊണ്ടുവന്നോ അവർക്കൊക്കെ വേണ്ടുന്ന പ്രാഭൃതമായ കാര്യങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചതിന് ശേഷം രാമായണത്തിൽ ശ്രീരാമൻ്റെ രാജ്യഭാരഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ജാനകീദേവിയോടും കൂടി രാഘവൻ ആനന്ദമുൾക്കൊണ്ടു രാജഭോഗാന്വിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്കു വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധിഭയവും ഒരുത്തർക്കുമില്ലയല്ലോ സസ്യപരിപൂർണയല്ലോ ധരിത്രിയും. ദസ്യുഭയവും ഒരിടത്തുമില്ലയല്ലോ ബാലമരണമകപ്പെടാറുമാറില്ല. കാലേ വരുഷിക്കുമല്ലോ ഘനങ്ങളും രാമപൂജാപരന്മാർ നരന്മാർ ഭുവിരാമനെ ധ്യാനിക്കുമേവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കു തനിക്കുള്ളതൊന്നുമിളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവനുമുണ്ടനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ. നോക്കുമാറില്ലാരുമേ പരധാരങ്ങൾ ഓർക്കയുമില്ല പരദ്രവ്യമൊപ്പേരുമേ. ഇന്ദ്രിയ നിഗ്രഹങ്ങളെല്ലാമനുമുണ്ടു നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ സാകേതവാസികളായ ജനങ്ങൾക്കും. ലോകത്തെന്തൊരസുഖമെന്തെന്നതിൽ പരം വൈകുണ്ഠ ലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നുമേ വീടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശ്രീരാമന്റെ രാജ്യഭാര ഫലം എങ്ങനെയാണെന്നാണ് അവിടെ പറഞ്ഞു തരുന്നത്. അങ്ങനെ വൈധവ്യ ദുഃഖം ആർക്കും വരുന്നില്ല, വ്യാധിയും രോഗങ്ങളും ഇല്ല, സസ്യങ്ങളൊക്കെ കൃത്യമായ സമയത്ത് തന്നെ ഫലഭൂയിഷ്ടമായി വരുന്നു. ബാലമരണങ്ങൾ എവിടെയും വരുന്നില്ല. കാലത്തിനനുസരിച്ച് പ്രകൃതി അനുഗ്രഹിക്കാൻ തുടങ്ങി. നല്ല ഭരണമുണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ആരും മറ്റൊരുത്തൻ്റെ സ്വത്തിനെയോ മറ്റൊരാളുടെ ഭാര്യയെയോ മറ്റൊരാളുടെ മകളെയോ ആരും ആരെയും ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും ഇന്ദ്രിയ നിഗ്രഹം എല്ലാവർക്കുമുണ്ട്. അതാണ് നല്ല രാജ്യം. രാജാവ് നല്ല ഭരണം നടത്തിയാൽ ഇങ്ങനെയൊക്കെയാണെന്ന് രാമായണത്തിലെ ഭാഗത്തിൽ പറഞ്ഞതിന് ശേഷം രാമായണ മാഹാത്മ്യമാണ് പറയുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശമനാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ. സിദ്ധിക്കുമാര്യജനങ്ങളാൽ സമ്മതം വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അർത്തി കേട്ടിടുകിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരുമതി ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും വ്യാധിതൻ കേൾക്കിലാതുരനായി വരും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഭൂത ദൈവാത്മ അർത്ഥമായുടനുണ്ടാകും ആദികളെല്ലാം അകന്നു പോം നിർണയം. ദേവപിതൃ ഗണതാപസമുഖ്യന്മാരെ വരുമേറ്റം പ്രസാദിക്കുമത്യരം. കൽമഷമെല്ലാം അകലുമതേയല്ല ധർമാർത്ഥകാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രീസുതൈക്കുപദേശിച്ചിതാതരാൽ. നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ. ഭക്തിയാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം. എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്യാൻ സാധിക്കണമെന്നില്ല. പഴയ കാലഘട്ടങ്ങളിൽ എല്ലാ ദിവസവും രാമായണ പാരായണമുണ്ട്. ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ ഏകശ്ലോക രാമായണമെങ്കിലും എല്ലാ ദിവസവും ചൊല്ലാൻ എല്ലാ സജ്ജനങ്ങളും പ്രേക്ഷകരും ശ്രദ്ധിക്കുക. കാരണം karkkidaka മാസത്തിൽ മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് രാമായണം പൂർണ്ണമായും വായിച്ചു തീരില്ല. അപ്പോൾ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ വായിച്ച് മുപ്പത് ദിവസം, മുപ്പത്തൊന്ന്, ചില വർഷം മുപ്പത്തിരണ്ട് ഉണ്ടാവും. ഇങ്ങനെ മുപ്പത്തൊന്നോ മുപ്പത്തിരണ്ടോ ദിവസം കൊണ്ട് രാമായണം വായിച്ചു തീർക്കുകയാണ്.
എല്ലാ ദിവസവും വായിച്ച് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ഏകശ്ലോക രാമായണം വായിച്ച് പൂർത്തിയാക്കുകയാണ്. ഈ രാമായണം എന്ന് പറയുന്നത് അത്യന്തം രഹസ്യം എന്നാണ് പറയുന്നത്. ഇത് ഏറ്റവും രഹസ്യമാണ് രാമായണം. എന്താ രഹസ്യമെന്ന് ഉദ്ദേശിക്കുന്നത്? എല്ലാവർക്കും ഇതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് പോകാൻ സാധിക്കണം. ചില സന്ദർഭങ്ങളിൽ നമ്മൾ വായിച്ചങ്ങ് പോവുകയുള്ളൂ, അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് പ്രയാസമുണ്ടാവും. അപ്പോൾ അർത്ഥത്തിന് അത്രയേറെ രഹസ്യമുള്ള രാമായണം എത്ര കണ്ട് നമ്മൾ വായിക്കുന്നുവോ അത്ര കണ്ട് നമുക്ക് ആധ്യാത്മിക ജ്ഞാനം വളരും. ശ്രദ്ധിക്കേണ്ടത്, എല്ലാ അച്ഛനമ്മമാരും അവരവരുടെ മക്കളെ വളരെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത്. എത്ര ഉയർന്ന തലത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കാനും അച്ഛനമ്മമാർ തയ്യാറാണ്. പക്ഷേ വിദ്യാഭ്യാസം കൊടുക്കാനും നല്ല ജോലി ചെയ്യാനും അവരെ പ്രാപ്തരാക്കുന്നതോടൊപ്പം അവർക്ക് ആധ്യാത്മികമായ അറിവ് കൊടുക്കണം. അങ്ങനെ ആധ്യാത്മികമായ അറിവ് അവർക്ക് കൊടുത്തില്ലെങ്കിൽ അവർക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കില്ല. നല്ല വിദ്യാഭ്യാസവും കൊടുത്തും നല്ല ജോലിയുമായിട്ടും നിസ്സാരമായ കാരണങ്ങളെ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവർ വരെ ഉണ്ട്. അത് പ്രത്യേകിച്ച് ചില സംസ്കാരങ്ങളിൽ, ഹൈന്ദവ സംസ്കാരങ്ങളിൽ നമ്മുടെ ആധ്യാത്മികത പഠിപ്പിക്കാനുള്ള ഒരു സ്ഥാപനങ്ങളുമില്ല. അപ്പം നമ്മൾ നമ്മളെ കുട്ടികളെ നമ്മുടെ വീടുകളിൽ വെച്ച് തന്നെ രാമായണവും ഹരിനാമകീർത്തനവും ജ്ഞാനപ്പാനയും മഹാഭാരതവും ഒക്കെ പരിചയപ്പെടുത്തി കൊടുക്കണം. ഇവിടെ അതാണ് രാമായണത്തിൻ്റെ മാഹാത്മ്യത്തിൽ പറയുന്നത്. അധ്യയനം ചെയ്കിൽ മർത്യനിജന്മന മുക്തി സിദ്ധിക്കും അതിനില്ല സംശയം, മൈത്രീകരം ധനധാന്യ വൃദ്ധിപ്രദം. എന്തിനാ രാമായണം വായിക്കുന്നത് ചോദിച്ചാൽ പറയാണ്, ബന്ധുജനങ്ങളുടെ കൂട്ടായ്മ വരും, ശത്രുക്കളില്ലാതെ കണ്ടാക്കാൻ, ദീർഘായുസ് ഉണ്ടാകാൻ, സകല അഭീഷ്ടങ്ങളും സാധിക്കാൻ രാമായണം വായിച്ചാൽ മതി. ഇതെങ്ങനെ വായിക്കണം എന്നാ പറയുന്നത്? ഭക്തിയാ പഠിക്കലെന്നാണ്. ഭക്തിയോടുകൂടി വേണത്രേ ഈ രാമായണത്തെ സമീപിക്കാൻ. പഴയ കാലഘട്ടത്തിൽ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സംഘർഷങ്ങളും വരുമ്പം രാമായണം എടുത്ത് പകുത്തെടുത്തതിന് ശേഷം വലതുഭാഗത്തെ പേജിലെ ഏഴ് വരി വിട്ട് ഏഴാമത്തെ വരിയിൽ നിന്ന് ഏഴക്ഷരം വിട്ട് വായിച്ചാൽ എന്താണ് ദുഃഖത്തിന് കാരണമെന്ന് പറയാറുണ്ട്. ആ ദുഃഖശമനം അതിനകത്തുണ്ടാകുന്ന. അപ്പം അത്രയേറെ പ്രാധാന്യം രാമായണത്തിനുണ്ട്. അതുകൊണ്ടാണ് ഈ രാമായണം വിശിഷ്ടമായ ഗ്രന്ഥമാണെന്ന് പറയുന്നത്. മറ്റൊന്ന്, ഭാരതത്തിലെ പഞ്ചസതീരത്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അഹല്യ, ദ്രൗപദി, സീത, താര, മണ്ഡോദരി, പഞ്ചകന്യാ സ്മരേ നിത്യം മഹാപാതകനാശനം. ഈ അഞ്ച് സതീരത്നങ്ങളെ നിത്യം ഭജിക്കണം എന്നാണ് പറയുന്നത്. ഈ അഞ്ച് സതീരത്നങ്ങളിൽ നാല് സതീരത്നങ്ങളുടെ തത്വം പറഞ്ഞു തരുന്നതും രാമായണത്തിലാണ്. ദ്രൗപദി മഹാഭാരതത്തിലും മാറ്റ് മറ്റ് നാല് സതീരത്നങ്ങളും രാമായണത്തിലുള്ളത് കൊണ്ടാണ് ഈ രാമായണത്തിന് ഇത്രയേറെ പ്രാധാന്യമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് രാമായണത്തിലെ ഈയൊരു മുപ്പത് മുപ്പത്തൊന്ന് ദിവസത്തെ രാമായണ പാരായണം ഇവിടെ സമർപ്പിക്കുകയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ ഏകശ്ലോക രാമായണം ചൊല്ലിക്കൊണ്ട് പൂർത്തീകരിക്കാൻ എല്ലാ സജ്ജനങ്ങളും ശ്രദ്ധിക്കുക. പൂർവം രാമതപോവനാദിഗമനം എന്നുള്ള രാമായണ ശ്ലോകം ചൊല്ലിക്കൊണ്ട് രാമായണം എല്ലാ ദിവസവും വായിക്കാൻ സജ്ജനങ്ങൾ ശ്രദ്ധിക്കുക. ഹരി ഓം തത്സത്.